സകലതും സഹിക്കുന്നു.
പറഞ്ഞേ. ഒന്ന്, സ്നേഹം സകലതും
സ്നേഹം സകലതും സഹിക്കുന്നു.
സഹിക്കുന്നു.
സകലതുംവിശ്വസിക്കുന്നു.
സകലതുംവിശ്വസിക്കുന്നു.
സകലതും പ്രത്യാശിക്കുന്നു.
സകലതും പ്രത്യാശിക്കുന്നു.
സകലത്തെയും അതിജീവിക്കുന്നു.
സകലത്തെ അതിജീവിക്കുന്നു. അപ്പൊ സ്നേഹമാണ് വിഷയം. ഹൃദയത്തിൽ ശങ്കിക്കാതിരിക്കുന്നതിന് കാരണം എന്താണ്? സ്നേഹം ഡെവലപ്പ് ചെയ്തെടുക്കണം. ഇതുകൊണ്ടാണ് ഉടമ്പടിയിൽ ഉപവി പ്രവർത്തനങ്ങൾ ഒത്തിരി ഉള്ളത്. അപ്പോൾ ഉടമ്പടി പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ അച്ഛൻ പറഞ്ഞ് ഉടമ്പടി എടുത്തതാണ് ഞങ്ങൾ, അതുകൊണ്ടാണ് ചെയ്യുന്നതെന്ന് പറയരുത്. അവിടെയാണ് നിങ്ങൾക്ക് പ്രശ്നം വരുന്നത്. നിങ്ങളിതെല്ലാം ചെയ്യുന്നുണ്ട് വൃത്തിയും മെനയുമായിട്ട്. ഉപവി ചെയ്യുന്നുണ്ട്, ഓർഫനേജിൽ പോകുന്നുണ്ട്, ദാനധർമ്മം ചെയ്യുന്നുണ്ട്, കുഞ്ഞുങ്ങൾക്ക് ഉടുപ്പ് കൊടുക്കുന്നുണ്ട്, ഭക്ഷണം ഇല്ലാതെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്, എല്ലാ പണിയും നിങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വിസ പുതുക്കി കിട്ടാനാണ്. അതാണ് കുഴപ്പം. മനസ്സിലായില്ലേ? വിസ ഞാൻ ഏത് ഓർഫനേജിലാ മണ്ണാങ്കട്ടെ നരകത്തിലാ വേണേ പോയേക്കാം, എൻ്റെ വിസ ഒന്ന് പുതുക്കി തന്നാൽ മതി. അപ്പം ആരോടാണ് സ്നേഹം? വിസയോടെ സ്നേഹം. എന്നുവെച്ചാൽ നമ്മുടെ തന്നെയാണ്. ദൈവത്തിന് അവിടെ റോളില്ല. നമുക്ക്.